കുടുംബവിളക്കിലെ ശീതളായെത്തി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് parvathy vijay. നടി mrudula vijayയുടെ സഹോദരി കൂടിയാണ് പാർവതി. സീരിയലിലെ തന്നെ ക്യാമറാമാനായ അരുണും തമ്മിലുള്ള പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹം കഴിച്ചത്. രണ്ടര വയസ്സുകാരിയായ ഒരു മകളും ഇവർക്കുണ്ട്. യാമിക എന്നാണ് ഇരുവരുടെയും കുഞ്ഞിന്റെ പേര്. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി താരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഈ അടുത്തിടെ മകളെക്കുറിച്ചുള്ള കുറെ വീഡിയോകൾ പങ്കുവച്ചതോടുകൂടി ഒരുപാട് രീതിയിലുള്ള സൈബർ ആക്രമണമാണ് താരം നേരിടുന്നത്. പ്രത്യേകിച്ചും പാർവതിയുടെ മകളായ യാമികയ്ക്കെതിരെയാണ് ഒരുപാട് മോശം കമന്റുകൾ. ഒരു കൊച്ചു കുഞ്ഞ് എന്ന് പോലും വകവയ്ക്കാതെയാണ് മലയാളികൾ ഇത്തരത്തിലുള്ള കമന്റുകൾ ചെയ്യുന്നത്. പ്രധാനമായും പാർവതിയുടെ മകളായ യാമികയുടെ നിറത്തിന്റെ പേരിലാണ് പലരും മോശമായ കമന്റ് ചെയ്യുന്നത്. എനിക്ക് വരുന്ന കുറെ കമന്റുകളെ പറ്റിയാണ് താൻ ഇനി പറയാൻ പോകുന്നത്. യാമിയുടെ നിറത്തിനെ പറ്റിയും യാമി ഉപദ്രവമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളാണ് വരുന്നത്. കുട്ടികളാകുമ്പോൾ ഉപദ്രവമുണ്ടാകും, കുരുത്തക്കേടും കാണിക്കും, പരസ്പരം അടിയുണ്ടാക്കിയെന്നും വരും. പക്ഷെ അതൊരു റീസണാക്കി ഇങ്ങനെ കുത്തി നോവിക്കരുത്. യാമി കറുപ്പാണ് എന്നൊക്കെയുള്ള കമന്റ്സുകളാണ് കൂടുതലും വരാറുള്ളത്. ഒരു കുഞ്ഞ് കറുപ്പാകുന്നത് അതിന്റെ ജനറ്റിക്സ് കൊണ്ടോ മറ്റോ ആവാം. അതുകൊണ്ട് അതിന്റെ അച്ഛനോ അമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് എന്തിനാണെന്നാണ് പാർവതി ചോദിക്കുന്നത്. ഒന്നും അറിയാത്ത നിഷ്കളങ്കമായ കുഞ്ഞിനെക്കുറിച്ച് പോലും ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവർ ശരിക്കും മനുഷ്യരാണോ എന്നാണ് പാർവതിയുടെ അമ്മയും ചോദിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതിടുമെന്നും താല്പര്യമുള്ളവർ കണ്ടാ മതിയെന്നും ഇനി മേലിൽ കൊച്ചിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും മോശമായ കമന്റുകൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നാണ് parvathy vijay പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരത്തിന്റെ ഈ പ്രതികരണം.